പോകുമ്പോൾ വലിയ ആശങ്കകൾ എന്ത് ചെയ്യും, രക്ഷിതാക്കളുടെ ഭാഗത്തും പൊതുസമൂഹത്തിന്റെ ഭാഗത്തും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ മറികടന്ന് മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പോകാൻ പറ്റുള്ളൂ. ഈ ഒരു വർഷം സമഗ്ര ഗുണ വർഷമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇതിൽ വലിയ ഇടപെടലാണ്. സംസ്ഥാന തലത്തിൽ ഇതിന്റെ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി അധ്യക്ഷതയിൽ DG കൺവീനറുമായിട്ടുള്ള കമ്മിറ്റിയാണ്. അതിൽ SCERT ഡയറക്ടറുണ്ട്, SSK project പിന്നെ ഉണ്ട്, CEO കൈറ്റുണ്ട്, SIETയുടെ ഡയറക്ടറുണ്ട്, സിമാറ്റ് ഡയറക്ടറുണ്ട്, മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്ററുണ്ട്, ADPIമാരുണ്ട്, DD അധ്യക്ഷനായ കമ്മിറ്റിയാണ്. ബ്ലോക്ക് തലത്തിലാണ് നമ്മുടെ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ബ്ലോക്ക് തലത്തിൽ AU അധ്യക്ഷനായിട്ടും DIET faculty, KITE project assistant block project coordinator convener സമിതിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് പഞ്ചായത്തുകളിലും ഇത് നടത്തിയതിനു ശേഷം, ഇവിടെ സമിതി രൂപീകരിച്ചതിന് ശേഷം പഞ്ചായത്തിൽ നമ്മൾ അത്തരത്തിലൊരു സമിതി രൂപീകരിക്കും. ആ സമിതിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, താഴെ സ്കൂൾ തല സമിതികൾ കൂടി രൂപീകരിച്ച് ഓരോ സമയത്ത് കൃത്യമായ സമയം സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല, സമയത്ത് കൃത്യമായിട്ടുള്ള അവലോകനം നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ. ഇപ്പൊ നമുക്ക് പലപ്പോഴും അട്ടപ്പാടി PECകൾ ചേരുന്നതിൽ ചേരുന്നുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്. ബോർഡ് യോഗത്തിന്റെ സമയത്ത് മണിക്കൂർ തന്നുകൊണ്ടാണ് PEC യോഗങ്ങൾ പലപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളെ കൃത്യമായി ചർച്ച ചെയ്യുന്നതിനും അതിന് പരിഹാരം കണ്ടെത്തുന്നതിനും ഇടപെടുന്നതിനും ആവശ്യമായ യോഗം ചെയ്യുന്നുണ്ട്, സംഭവിക്കുന്നുണ്ട്. അപ്പൊ യോജിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് പഞ്ചായത്ത് എഡ്യൂക്കേഷൻ സമിതികൾ പ്രവർത്തിക്കുന്നത്. അതിൽ വലിയ പിന്തുണ കിട്ടുന്ന ഒരു പഞ്ചായത്താണ് ഷോളൂർ ഗ്രാമപഞ്ചായത്ത്. അതിന്റെ പ്രസിഡന്റും ഭരണസമിതിയാണ്. തീർച്ചയായിട്ടും അതിലൂടെ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ മട്ടത്തുകാട് സ്കൂളിന്റെ കാര്യമാണ്. നമ്മുടെ ബ്ലോക്ക് ഒരു കുട്ടി പോലും എട്ടാം ക്ലാസ്സിൽ ഇപ്പോൾ പ്രത്യേക പഠന പിന്തുണ പരിപാടി പങ്കെടുക്കാത്ത ഒരു സ്കൂളാണ് ഈ മട്ടത്തുകാട് സ്കൂൾ. മുഴുവൻ കുട്ടികളും, അത് 100% കുട്ടികളും 30% മുകളിൽ മാർക്ക് എന്നുള്ള വിവരം HM തന്നതിന് പ്രകാരം ഉന്നത തല അവിടുത്തെ മുഴുവൻ പേപ്പറുകളും പരിശോധിച്ചു, രണ്ടാം തവണ പരിശോധിച്ചു. ആ പരിശോധന അവർ തന്ന വിവരം കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതിന് പ്രകാരം മട്ടത്തുകാട് സ്കൂളിൽ മാത്രമേ എട്ടാം ക്ലാസ്സിൽ കുട്ടി പോലും പഠനം എടുക്കുന്നില്ല എന്നുള്ളത് വലിയ അഭിമാനാർഹമായ കാര്യം കൂടിയാണ് ഷോളൂർ ഗ്രാമപഞ്ചായത്തിനെ. തീർച്ചയായും ആ തരത്തിൽ നമുക്ക് എല്ലാ വിദ്യാലയങ്ങളും മാറ്റാൻ കഴിയും. അപ്പൊ അത് നേരത്തെ പ്രസിഡന്റ് കൃത്യമായി, കാരണം ചെറിയൊരു സ്കൂളാകുമ്പോഴും വലിയൊരു സ്കൂളാകുമ്പോഴും ഇതിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. കാരണം എട്ടാം ക്ലാസ്സിൽ എത്തിക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റില്ല. പക്ഷേ മട്ടത്തുകാട് സ്കൂളിലെ എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ഒന്നാം ക്ലാസ് മുതലുണ്ട്. അതാണ് ആരോഗ്യ സൂചിപ്പിച്ചത്. ആ ഒന്നാം ക്ലാസ് മുതൽ കിട്ടുന്ന എന്ത് ചെയ്യാൻ പറ്റുന്ന കൃത്യമായ രീതിയിൽ കൊണ്ടുപോകാൻ എന്നുള്ളതാണ്.
ആ വിദ്യാലയത്തിന്റെ വിജയം. നമുക്ക് പ്രൈമറി വിദ്യാലയങ്ങൾക്ക് യുപികൾക്ക് കൊടുക്കുമ്പോൾ മികച്ച രീതിയിലുള്ള കുട്ടികളെ കൊടുക്കാൻ തലത്തിലേക്ക് നമ്മുടെ പ്രൈമറി വിദ്യാലയങ്ങൾ മാറണം. അതിന് കൃത്യമായിട്ടുള്ള പരിശോധനകളും കൃത്യമായ ഇടപെടലും നമ്മൾ എന്ത് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുമെന്ന് കൃത്യമായ ഒരു സന്ദേശമാണ് ഈ ഒരു യോഗത്തിലൂടെ നൽകാൻ ശ്രമിക്കുന്നത്. അതുപോലെ ഇവിടെ ഉണ്ടായ ചർച്ച, അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ബന്ധം, അത് കൃത്യമായിട്ട് കുട്ടു സാർ സൂചിപ്പിച്ചു. നമ്മുടെ മേഖലയിലെ പല വിദ്യാലയങ്ങളിലും 90%-ലധികം അധ്യാപകർ അട്ടപ്പാടിക്കാർ മാറുന്ന ഒരവസ്ഥയുണ്ട്. അത് പ്രൈമറി തലത്തിൽ കൃത്യമായ സൂചനയാണ്. 90%-ലധികം അട്ടപ്പാടിക്കാരുള്ള അധ്യാപകർ. പക്ഷേ അവർക്ക് കൃത്യമായിട്ടൊരു ധാരണ നൽകുന്നതിൽ ഡിപ്പാർട്ട്മെന്റിന് ചെറിയ കുറവുണ്ടായിരുന്നു. നമ്മളത് കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഉള്ള കാര്യം. കാരണം എങ്ങനെയാണ് കുട്ടിയോട് ഏത് ഭാഷ, അവർക്കും പ്രശ്നമുണ്ട്. അവർ പഠിച്ചു രീതിയിൽ നിന്നും ഈ ഭാഷയിലേക്ക് മാറി സംസാരിക്കുന്ന വല്ല പ്രശ്നമുണ്ടാകുക എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ എന്ത് കൊടുത്തില്ല, നിർദ്ദേശം കൊടുത്തില്ല. അപ്പൊ ആ നിർദ്ദേശമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പഠിക്കുന്ന സംഭവം കുറുമ്പ ഭാഷയിലും മുറുവ ഭാഷയിലും അതുപോലെ ഇരുള ഭാഷയിലേക്കും മാറ്റുന്നു. മുഴുവൻ പ്രൈമറി അധ്യാപകർ പരിശീലനം നൽകുന്ന ഒരു ഇടപെടലുണ്ടാവും. പെർമിഷൻ വാങ്ങിച്ചുകൊണ്ട് വരും വർഷം നൽകാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം പിന്നെ നമ്മുടെ മെന്റർ ടീച്ചർമാർ പലപ്പോഴും ക്ലാസ്സുകളിൽ അധിക ബാധ്യതയാണ് പ്രൈമറി അധ്യാപകരുടെ അഭിപ്രായം. കാരണം അവർക്ക് ഒരു പരിശീലനവും ലഭിക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം കളക്ടർ യോഗത്തിൽ നമ്മൾ ബിആർസി കൃത്യമായി അവരെ കളക്ടർ ബോധ്യപ്പെടുത്തി. കളക്ടർ ഇനി നടത്തുന്ന എല്ലാ പരിശീലനങ്ങളും മെന്റർ ടീച്ചർമാരെ പങ്കെടുപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടാണ് നമ്മൾ സ്റ്റേറ്റിൽ നിന്ന് അതിന് പെർമിഷൻ എല്ലാ മെന്റർ ടീച്ചർമാരെയും ഈ അധ്യാപക പരിശീലനം പങ്കെടുപ്പിക്കുന്ന ഇടപെടൽ എന്തുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അത് പ്രത്യേക പരിശീലനം, അവർക്കൊരു പരിശീലനം ബിആർസി തലത്തിൽ തന്നെ ആ സമയത്ത് ഉണ്ടായി. ഇനി അങ്ങോട്ട് പുതിയ പാഠ്യപദ്ധതിയും പുതിയ പാഠപുസ്തകവും പരിചയപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ പരിശീലനവും അവരെ കൂടി പങ്കെടുപ്പിക്കും. അതുപോലെ എസ്എംസികളുടെ പ്രവർത്തനം ഏറ്റവും മികച്ചതായി നടത്താൻ കഴിയുന്ന സമിതിയാണ് എസ്എംസികൾ. കാരണം നമുക്ക് പിടിഎകളിൽ വരുമ്പോൾ ആ ഭാഗത്തെ എല്ലാ ആൾക്കാരെയും കൂട്ടാൻ കഴിഞ്ഞു എന്ന് തന്നെ. പക്ഷെ എസ്എംസി എന്ന് പറയുമ്പോൾ സ്കൂളിന് ചുറ്റുപാടുമുള്ള എല്ലാ തരത്തിലുള്ള താല്പര്യമുള്ള ആൾക്കാരെ മുഴുവൻ ഉൾപ്പെടുപ്പിക്കാൻ കഴിയുന്ന എസ്എംസികൾക്ക് മാറ്റാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് വിദ്യാഭ്യാസത്തിൽ താല്പര്യമുള്ള ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, SMC ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരു പ്രയത്നത്തിൽ നമുക്ക് സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധിക്കും. എസ്എംസികൾ എന്ത് ചെയ്യണം, മെച്ചപ്പെടുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തണം. അതുപോലെ അധ്യാപകരുടെ ഹാജർ പോലെ വിഷയങ്ങൾ, ആ കാര്യങ്ങളിൽ കാരണം ഈ സമിതി ഇടപെടുന്നതോടുകൂടി അത്തരം പ്രശ്നങ്ങളെ നമുക്ക് എന്ത് ചെയ്യും, അതിജീവിതം ചെയ്യാൻ പറ്റും, മറികടക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ ലഹരി വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത് ചെയ്തത് നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നമ്മൾ ഈ ഈ വർഷത്തെ പരിശീലനങ്ങളുടെ ഒരു പ്രധാന ഭാഗം തന്നെ ലഹരിയുടെ ഉപയോഗത്തെ നമ്മൾ വളരെ ഉത്കണ്ഠയോടുകൂടി തന്നെയാണ് കാണുന്നത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒരു വർഷം ഒരു മാസത്തിലധികമായി ലഹരിക്കെതിരെയുള്ള വലിയ പോരാട്ടമാണ് നടത്തുന്നത്. ആ പോരാട്ടത്തിൽ ഏറ്റവും വലിയ ഇടപെടൽ ഉണ്ടാകുന്ന സ്കൂൾ തല പിന്നെ ലഹരി വിരുദ്ധ സമിതികൾക്കും നമ്മുടെ ഈ സമിതി ഏറ്റവും പ്രധാനപ്പെട്ടമായി കാണുന്നത് ലഹരി പ്രവർത്തനങ്ങൾക്കാണ്. ആ കാര്യത്തിൽ നമ്മൾ ഞാൻ കൃത്യമായ മാർഗരേഖ അവതരിപ്പിക്കുന്നതാണ്. പിന്നെ വകുപ്പുകളുടെ ഏകോപനം തീർച്ചയായും കൺവേർജൻസ് മീറ്റിംഗ് സബ് കളക്ടർ വിളിക്കുന്നുണ്ട്. പലപ്പോഴും അതെന്താണെന്ന് വെച്ചാൽ ഓരോ ഡിപ്പാർട്ട്മെന്റ് അവരെ കാര്യങ്ങൾ പറയുന്നു പോകുന്നു എന്നതിനപ്പുറം എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് അത് മാറാൻ കഴിയുന്നില്ല. പക്ഷെ നമ്മളെല്ലാം ജനപ്രതിനിധികളാണ് ചെയ്യുന്നത്. അത്തരം കാര്യങ്ങൾ അത്തരം കമ്മിറ്റികൾ പറഞ്ഞുകൊണ്ട് ആ ഒരു കുറച്ച്, കാരണം നമ്മൾ പോകുന്നു, നമ്മുടെ കാര്യം പറയുന്നത് നമ്മൾ പോകുന്നു, ITDP പോകും, ITDP കാര്യം പറയും അവർ പോകും, വേറെ ഡിപ്പാർട്ട്മെന്റ് പോകും, അവരെ കാര്യം പറയും അവർ. ഇതെല്ലാം കൂടി യോജിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും പ്രധാനം നമുക്ക് ഈ എല്ലാ വകുപ്പിന്റെയും സഹായം വിദ്യാഭ്യാസ വകുപ്പിനാണ്. എക്സൈസ് വകുപ്പിന്റെ സഹായം വേണം, പോലീസിന്റെ സഹായം വേണം, അതുപോലെ നമ്മുടെ ICDS. കാരണം കുട്ടികളുടെ സംബന്ധിച്ചുള്ള ഏറ്റവും വിവരം കിട്ടാനുള്ളത് അംഗനവാടി. നമുക്ക് ഏറ്റവും ആശ്രയിക്കാവുന്നത് പ്രൊമോട്ടർമാരെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലും അംഗനവാടി ടീച്ചറെ വിളിച്ചു കഴിഞ്ഞാൽ ആ വീടിന്റെ കാര്യം, കുട്ടിയെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ടീച്ചർമാർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടാവുന്ന ഒരാളാക്കി മാറ്റിയെടുക്കുന്ന ICDS സഹകരണം വേണം. ഇങ്ങനെ സർവ്വ സംവിധാനങ്ങളെയും സഹകരിപ്പിച്ച് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കുട്ടികളുടെ നിരന്തരമായ പോലെയുള്ള വിഷയം മറികടക്കാൻ സാധിക്കും. അപ്പൊ അതിലൊരു ഇടപെടൽ ഉണ്ടാവേണ്ടത് ജനപ്രതിനിധികൾ, കളക്ടറുടെ, സബ് കളക്ടറുടെ, ഞങ്ങൾക്ക് നമ്മൾക്ക് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ അത് ഏൽക്കില്ല. അതുകൊണ്ട് നമ്മുടെ ഒരു സമിതിയുടെ നമ്മുടെ ഈ സമഗ്ര ഗുണമേന്മ പദ്ധതി സെമിനാറിന്റെ ഒരു നിർദ്ദേശമായി അദ്ദേഹം അത് കളക്ടറെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഇടപെടൽ നിങ്ങളുടെ ഭാഗമാണ് അഭ്യർത്ഥിക്കുന്നത്. ഉന്നത പഠനവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, പുളിക്കോട് സ്കൂളിലെ ചെറിയ കറണ്ടിന്റെ പ്രശ്നങ്ങൾ, അത് പഞ്ചായത്ത് മറ്റേ PC ഉള്ള HM-നോട് പ്രസിഡന്റ് തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മോഹൻ മാസ്റ്റർ ശ്രദ്ധയിൽ പഞ്ചായത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കുക. അതുപോലെ PET അധ്യാപകന്റെ നിയമനം, നമ്മുടെ അട്ടപ്പാടി ധാരാളം കായിക ശേഷിയുള്ള കുട്ടികളുണ്ട്. PET അധ്യാപകർ അവർ ഷോള അഗളി സ്കൂളിൽ മാത്രമേ ഉള്ളൂ, വേറൊരു സ്ഥലത്ത് എന്തില്ല. നമുക്ക് SSK PET അധ്യാപക ടീച്ചർമാർ സ്കൂളിൽ പോകുന്നു. മറ്റ് പിന്നെ ആ സ്കൂളിലുണ്ട്, സെന്റ് പീറ്റേഴ്സിലുണ്ട്, മാളയിലുണ്ട്. മറ്റ് ഗവൺമെന്റ് സ്കൂളുകളോ UP സ്കൂളുകളോ PET അധ്യാപകന്റെ സേവനം ലഭിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. പല സ്ഥലത്തെല്ലാം പിന്നെ നേതൃത്വത്തിലെ PET അധ്യാപകരെ നിയമിച്ചു താൽക്കാലികമായ ഇടപെടൽ നടത്തുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ വേറെ എന്തെങ്കിലും ഏജൻസി വഴി നമുക്ക് എല്ലാ സ്കൂളിലും ഒരു 2 ദിവസമെങ്കിലും സേവനം എത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് തീരുമാനിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചർച്ചയുടെ ഭാഗമായി വന്നത്. തീർച്ചയായും വലിയ ആരോഗ്യകരമായ ഒരു ചർച്ചയാണ് നമ്മുടെ. കാരണം നമ്മൾ അങ്ങ് കുറ്റപ്പെടുത്തുന്നതിനപ്പുറം എല്ലാവരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കൊണ്ടാണ് പ്രസിഡന്റ് പ്രതിനിധികളെല്ലാം സംസാരിച്ചത്. വളരെ നമുക്ക് വലിയൊരു പ്രതീക്ഷ തരുന്നതാണ്. ഒരു പിന്തുണയായ അധ്യാപക സമൂഹം സംവിധാനം ഈ ഒരു വിഷയത്തെ ഏറ്റെടുക്കണം. അതാത് സ്ഥലങ്ങളിലെ അവിടെ നടത്തുന്ന എല്ലാ പരിപാടികളുടെയും ഭാഗമാക്കണം. അവരുടെ പിന്തുണ നേടിക്കൊണ്ടേ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ലഹരി പോലുള്ള പല വിഷയങ്ങളെയും നമുക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെ മറികടക്കാൻ സാധിക്കില്ല. അവരുടെ ഒരു പിന്തുണ വലിയ പിന്തുണയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ ഉപയോഗപ്പെടുത്താൻ കഴിയണം. അത് ജനപ്രതിനിധികളും തീർച്ചയായും സ്കൂൾ സംവിധാനം അവരുടെ വാർഡിലുള്ള സ്കൂൾ എന്താണ് നമുക്ക്, കാരണം നമുക്ക് ഇതിലൊരു സുസ്ഥിരമായ മാറ്റം ഉണ്ടാക്കാൻ വിദ്യാഭ്യാസം കഴിയും. നേരത്തെ നമ്മുടെ പറഞ്ഞ പോലെ കിറ്റ് കൊടുത്തത് കൊണ്ട് അപ്പുറത്തൊരു ദിവസം പ്രശ്നം മറികടക്കാൻ പറ്റും. ശാശ്വതമായി മറികടക്കണമെങ്കിൽ അവരുടെ നല്ല വിദ്യാഭ്യാസം കിട്ടണം. നല്ല വിദ്യാഭ്യാസം കിട്ടിയാൽ അവരുടെ വരുമാനം, ജോലി പിന്നെ കിറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ തരത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഭരണസമിതി ശ്രദ്ധിക്കേണ്ടത് അട്ടപ്പാടി മേഖലയിലെ വിദ്യാഭ്യാസം സംബന്ധിച്ചാണെന്നുള്ള അഭ്യർത്ഥന കൂടി മുന്നോട്ട് വെക്കുകയാണ്. അതിന് BRC സംവിധാനം, പൊതുവിദ്യാഭ്യാസ വകുപ്പും മറ്റെല്ലാ സംവിധാനവും നമുക്ക് പ്രവർത്തിക്കാം. അത് ഏകോപനവും യോജിപ്പും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊണ്ട് പോകണം. അതുപോലെ സ്ഥാപന മേധാവികൾ, പ്രസിഡന്റ് കൃത്യമായി സൂചിപ്പിച്ചു, സ്ഥാപന മേധാവികൾ ചെയ്യാൻ പറ്റില്ല, എല്ലാ അധ്യാപകരിലേക്കും നമുക്ക് എത്തിക്കാൻ പറ്റും. സ്കൂളിന്റെ മൊത്തത്തിൽ ചില കാര്യങ്ങൾക്ക് മറുപടി പറയാൻ, ചില കാര്യങ്ങളെ നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ എത്തിക്കാനും സ്ഥാപനം ചില പ്രശ്നങ്ങളുണ്ടാവും. രണ്ട് മീറ്റിംഗ് ഒരു ദിവസം വരുമ്പോണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും പരമാവധി സ്കൂളിനെ സംബന്ധിച്ച് ധാരണയുള്ള ആൾക്കാർക്ക് ഇടപെടലാണ് ഉണ്ടാവേണ്ടത്. അത്തരത്തിൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത യോഗത്തിൽ നമ്മൾ കുറച്ചുകൂടി കാര്യക്ഷമമായി ചെയ്യും മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പരിപാടി അവസാനിപ്പിക്കുക, അല്ലെ? ഇന്നത്തെ ഈ യോഗം അവസാനിപ്പിക്കുകയാണ്. നന്ദി പറയുന്നു.